നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ ഓരോ ദിവസം ചെല്ലുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഈ കേസിൽ ഇപ്പോൾ മൂന്ന് അറസ്റ്റുകൾ നടന്നിരിക്കുന്നു. അവസാനമായി ശബരിമല ദേവസ്വം ബോർഡിൽ ജോലി ചെയ്തിരുന്ന, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിനെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയും പത്തനംതിട്ട സബ് ഡിവിഷൻ കോടതിയിൽ ഹാജരാക്കി സുധീഷ് കുമാറിനെ റിമാൻഡിൽ വിടുകയുമായിരുന്നു. ഇന്ന് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സുധീഷ് കുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങുവാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ തന്നെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പുതിയ പുതിയ നിർണായകമായ വഴിത്തിരിവുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രണ്ട് കേസുകളാണ് നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒന്ന്, ശബരിമലയിലെ സ്വർണ്ണപ്പാളി അഴിച്ചുകൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മുരാരി ബാബു അടക്കമുള്ള ഉദ്യോഗസ്ഥർ കൊടുത്തയച്ചു എന്നുള്ള ഒരു കേസ്. രണ്ടാമത്തെ കേസ് ശബരിമലയിലെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിള പടിവാതിലും വാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശുവാൻ വേണ്ടി കടത്തിക്കൊണ്ടുപോയ ഒരു കേസ്. ഈ രണ്ട് കേസിലും ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പ്രതിയാക്കിയിരിക്കുന്നത്, ഒന്നാം പ്രതിയാക്കിയിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും രണ്ട് കേസിലും രണ്ടാം പ്രതിയായിരിക്കുന്നത് മുരാരി ബാബുവുമാണ്. ഇനി എത്രയെത്ര പുതിയ പുതിയ പ്രതികൾ കൂടി ഈ കേസിലേക്ക് വന്നു ചേരും എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്തായാലും അതുണ്ടാകും എന്ന് തന്നെയാണ് എസ് ഐ ടിയുടെ ഓരോ ദിവസം ചെല്ലുന്തോറുമുള്ള അറസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ കേസിൽ നിർണായകമായ മറ്റൊരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി കർണാടകയിലെ ബെല്ലാരിയിൽ സ്വർണം വിറ്റു എന്ന് പറയുന്ന ഗോവർദ്ധന്റെ ഭാഗത്തു നിന്നാണ് പുതിയൊരു വെളിപ്പെടുത്തൽ എസ് ഐ ടിക്ക് ഉണ്ടായിരിക്കുന്നത്. അതായത് കർണാടകയിലും തെലങ്കാനയിലും തമിഴ്നാട്ടിലും കേന്ദ്രീകരിച്ച് ഇപ്പോഴും എസ് ഐ ടി സംഘങ്ങൾ പ്രവർത്തിക്കുന്നു, തെളിവെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ചോദ്യം ചെയ്യലുകൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഗോവർദ്ധൻ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അതായത് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉരുക്കി അതിൽ നിന്നും വേർതിരിച്ചെടുത്ത സ്വർണം ഗോവർദ്ധനന് കൈമാറിയത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ എസ് ഐ ടിക്ക് കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഏതാണ്ട് അഞ്ഞൂറ് ഗ്രാമിനടുത്ത് നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണമാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും മറ്റൊരാൾ വഴി ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധന് കൈമാറിയത്. ഇതിനുവേണ്ടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈപ്പറ്റിയത് എന്ന് പറയുമ്പോൾ ശബരിമലയിൽ വിവിധ ഇനം വഴിപാടുകൾ നടക്കുന്നതിലേക്ക് വേണ്ടി, അതായത് ശബരിമല സന്നിധാനം കേന്ദ്രീകരിച്ച് വിവിധ ഇനം വഴിപാടുകൾ നടത്തുന്നതിന് വേണ്ടി ഒരു ഭക്തൻ എന്ന രീതിയിൽ പലപ്പോഴായി തന്റെ കയ്യിൽ നിന്ന് ഏതാണ്ട് എഴുപത് ലക്ഷത്തിലധികം രൂപ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഗോവർദ്ധൻ പറയുന്നത്. മാത്രമല്ല, ശബരിമലയിലെ ഉമ്മറ കട്ടിള വാതിൽ, അതായത് ശാസ്താവിന്റെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിള വാതിലും അതിന്റെ കട്ടിളപ്പടിയുമെല്ലാം സ്വർണം പൊതിഞ്ഞ് നൽകിയത് താനാണ് എന്നാണ് ഇപ്പോൾ ഗോവർദ്ധൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ വഴിപാടായി തന്നെയാണ് താൻ അത് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരിക്കൽ തന്നെ സന്ദർശിച്ചപ്പോൾ ഇങ്ങനെ പറയുകയുണ്ടായി, ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പാടിയുടെ ഇടയിലൂടെ, അതായത് കട്ടിളപ്പടിയുടെ ഇടയിലൂടെ അകത്തേക്ക് എലി നുഴഞ്ഞു കയറുന്നുണ്ട്. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി അതൊന്ന് നേരെയാക്കുവാൻ വേണ്ടി സഹായിക്കുമോ, സേവന സന്നദ്ധനായി അല്ലെങ്കിൽ സേവനം എന്ന രീതിയിൽ വഴിപാടായി അത് ചെയ്തു കൊടുക്കാമോ എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചോദിച്ചത്. താൻ വളരെ സന്തോഷപൂർവ്വം ഭഗവാന് ചെയ്യാനുള്ള ഒരു വഴിപാടെന്ന രീതിയിൽ താൻ അത് സന്തോഷപൂർവ്വം കുടുംബസമേതം തന്നെയാണ് ഉമ്മറ കട്ടിള പടിയും വാതിലുമെല്ലാം സ്വർണം പൊതിഞ്ഞ് ശബരിമലയിലേക്ക് തന്റെ വഴിപാടായി നൽകിയത് എന്നാണ് ഗോവർദ്ധൻ പറയുന്നത്. എന്നാൽ അത് ശബരിമല ദേവസ്വത്തിന്റെ രജിസ്റ്ററിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് വഴിപാടായി അത് സമർപ്പിച്ചിരിക്കുന്നത് എന്ന് എഴുതി വച്ചിരിക്കുന്നു. താൻ വഴിപാടായി സമർപ്പിച്ചതിന്റെ പേരിൽ താനത് ഭഗവാന് നൽകുന്നതാണ്, അവിടെ ആരുടെ പേരെഴുതി വെച്ചാലും തനിക്ക് വിഷയമില്ല എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് പറഞ്ഞത്. അതെന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതുപോലെ ശബരിമലയിൽ സ്വർണ്ണ കട്ടിള പടി പുതുക്കി പണിയുന്നതിന്റെ ഭാഗമായി ഉമ്മറ കട്ടിള പടിവാതിൽ സ്വർണം പൊതിഞ്ഞ് വീണ്ടും നിർമ്മിക്കുന്നതിന് വേണ്ടി ഇതുപോലെ ഗോവർദ്ധന്റെ പക്കൽ നിന്നും പണം കൈപ്പറ്റിയതുപോലെ പല ഇടങ്ങളിൽ നിന്നും പല തരത്തിലുള്ള വഴിപാടുകൾക്കായി പല ധനാഢ്യന്മാരിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ടാകാം എന്ന് തന്നെയുള്ള സംശയത്തിൽ തന്നെയാണ് എസ് ഐ ടി എത്തിച്ചേർന്നിരിക്കുന്നത്. തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് കേന്ദ്രീകരിച്ച് ധനാഢ്യരായ ധാരാളം ഭക്തന്മാരാണ് ഓരോരോ ശബരിമല സീസണിലും ശബരിമലയിലേക്ക് എത്തുക. ഇങ്ങനെയുള്ള ധനാഢ്യരായ ഭക്തന്മാരെ കണ്ടുപിടിച്ച് അവർക്ക് ശബരിമലയിൽ ആവശ്യത്തിനുള്ള സുഖ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുക, സ്വാമിയെ സുഖദർശനം കഴിക്കുന്നതിനോ അല്ലെങ്കിൽ ശബരിമലയിൽ നിന്ന് വഴിപാടുകൾ ലഭ്യമാക്കുന്നതിനോ മേൽശാന്തിയെ കാണുന്നതിനോ ഒക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തു കൊടുക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ കീഴ്ശാന്തിയായും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിലെ ഉന്നതരുമായി വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സമീപിച്ചാൽ ഇത്തരം കാര്യങ്ങൾ നടക്കും എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിച്ചെടുത്തുകൊണ്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വൻ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഗോവർദ്ധന്റെ കയ്യിൽ നിന്ന് പലപ്പോഴായി എഴുപത് ലക്ഷം രൂപ കൈപ്പറ്റിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധനേക്കാൾ വലിയ ധനാഢ്യരിൽ നിന്നും, അതായത് ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയിലേക്ക് എത്തുന്ന ധനാഢ്യരിൽ നിന്നും ശബരിമലയിൽ പലയിനം വഴിപാടുകൾ നടത്തുന്നതിന്റെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് കോടികൾ തന്നെ തട്ടിച്ചിട്ടുണ്ട് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടി എത്തിച്ചേർന്നിരിക്കുന്നത്. അതിന്റെ വ്യക്തമായ സൂചനകൾ ലഭിച്ചിരിക്കുന്നു. അത്തരത്തിലേക്കുള്ള ആലോചനകളും അന്വേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിലാണ് ശബരിമലയിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷിനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സുധീഷിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും എല്ലാം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക വഴി ഇനിയും കൂടുതൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി ഇപ്പോൾ S I T C P എമ്മിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല ദേവസ്വം ബോർഡിലെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആയിരുന്ന ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററും ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറുമെല്ലാം അറസ്റ്റിലാവുമ്പോൾ തീർച്ചയായും സി പി എമ്മിന്റെ ഭരണകാലത്ത് ഉണ്ടായിരുന്ന ഈ ഉദ്യോഗസ്ഥർ വഴി സി പി എമ്മിലേക്കും എസ് ഐ ടി ചെല്ലും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുധീഷ് കുമാർ ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന, പിന്നീട് ദേവസ്വം പ്രസിഡന്റായിരുന്ന എൻ വാസുവിന്റെ സെക്രട്ടറി കൂടിയായിരുന്നു എന്നറിയുമ്പോൾ തീർത്തും സി പി എമ്മിലേക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്തുന്നു. സി പി എമ്മിന്റെ ഉന്നതരിലേക്ക് എസ് ഐ ടി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ശബരിമലയെ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു എന്നതിനാൽ, രണ്ടായിരത്തി പത്തൊൻപതിൽ കടകംപള്ളി സുരേന്ദ്രനാണ് ദേവസ്വം ഭരിച്ചിരുന്നത് എന്നതിനാൽ ദേവസ്വം മന്ത്രിയുടെ ഓഫീസിലേക്കോ ദേവസ്വം മന്ത്രിയിലേക്കോ എസ് ഐ ടി കടന്നു ചെന്നേക്കാം എന്ന് തന്നെയുള്ള അഭ്യൂഹങ്ങളും ഇപ്പോൾ പരക്കുന്നുണ്ട്. അതെന്ത് തന്നെയായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയെ വലിയൊരു കൊള്ള സങ്കേതമാക്കി മാറ്റി, ശബരിമലയെ പല ആളുകളുടെ മുന്നിലും വലിയൊരു കറവപ്പശുവാക്കി നിർത്തിക്കൊണ്ട് പല ആളുകളിൽ നിന്നും കോടികൾ തന്നെ സംഭാവനയായി പലപ്പോഴായി കൈപ്പറ്റിക്കൊണ്ട് ശബരിമലയുടെ പേരിൽ വൻ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു, സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ഗോവർദ്ധൻ ഇപ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെ എസ് ഐ ടിയുടെ മുൻപാകെ നടത്തിയിരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നിരവധി വെളിപ്പെടുത്തലുകൾ വരും, നിരവധി നിരവധി അറസ്റ്റുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടി സൂചന നൽകുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.